മഹാബലി അവശിഷ്ടങ്ങളിലൂടെ നടക്കുന്നു. ആരുടെ ശിരസ്സുദിച്ചുയരുന്നു സഹ്യനിൽ, ആരുടെ പ്രിയച്ഛായ പേരാറിൽ വീഴുന്നു, ആരുടെ കുളിർശ്വാസമുലയുന്നു തെങ്ങുകളിൽ, ആരുടെ ചവിട്ടടികൾ ചൂടിയൻ മണ്ണിൻ്റെ രോമകൂപങ്ങളിൽ മുക്കൂറ്റി വിരിയുന്നു, ആരുടെ ദയാനീലമിഴികൾ നെല്ലിപ്പൂക്കളാകുന്നു വയലുകളിൽ, ആറുമാസക്കുലകൾ ആരുടെ ബലിച്ചോരയേറ്റിത്തുടുക്കുന്നു.
പക്ഷേ നമസ്കാരം. പതിറ്റാണ്ടുകളായി കവിതയിലൂടെ സ്വത്വപ്രകാശനവും അതുപോലെ സാമൂഹ്യ വിമർശനവും രാഷ്ട്രീയ വിമർശനമൊക്കെ നടത്തുന്ന അങ്ങ് ഇപ്പോൾ സ്വന്തം ആത്മകഥയിലൂടെ ജനങ്ങളുമായി സംവദിക്കാനുള്ള ഒരു അവസരത്തിലാണ്. എന്താണ് ഇങ്ങനൊരു ആത്മകഥയിൽ എഴുതാനുള്ള കാരണവും?
വളരെ വർഷങ്ങളായി എന്നെ നിരന്തരമായി പ്രസിദ്ധീകരിക്കുന്ന പ്രസാധനശാലകൾ, പ്രത്യേകിച്ചും DC ബുക്സിനെ പോലെ അല്ലെങ്കിൽ മാതൃഭൂമിയെ പോലുള്ള പ്രസാധനശാലകൾ എന്നോട് എന്തുകൊണ്ട് ഒരു ആത്മകഥ എഴുതിക്കൂടാ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ഒരുപാട് വായനക്കാരും ഒരു ആത്മകഥ ഒരുപക്ഷെ പ്രസക്തമാണ് ഈ കാലത്ത് എന്ന് പറയുകയുണ്ടായി. അപ്പോഴൊക്കെ എൻ്റെ ആത്മകഥ എൻ്റെ കവിതകളിലും യാത്രാവിവരണങ്ങളിലും ലേഖനങ്ങളിലുമൊക്കെയായി ചിതറിക്കിടക്കുന്നുണ്ട്. എൻ്റെ വ്യക്തി ജീവിതവും സാമൂഹ്യ ജീവിതവും എല്ലാം അതിലൂടെ നിങ്ങൾക്ക് കാണാം എന്ന മറുപടിയാണ് ഞാൻ സാധാരണ നൽകുക പതിവ്. എന്നാൽ ഒരിക്കൽ കാർണെ ബുക്സ് എന്ന് പറയുന്ന പുതിയ ഒരു പ്രസാധകൻ, അതിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട ചില ആളുകളുമുണ്ട്. അവർ തിരുവനന്തപുരത്ത് നിന്ന് കാറെടുത്ത് നേരെ തൃശ്ശൂർ എൻ്റെ വീട്ടിൽ വന്ന് മാഷക്ക് ഒരു ആത്മകഥ എഴുതുക അത്ര പ്രയാസമാവില്ല എന്നെന്നെ ധൈര്യപ്പെടുത്തി. അതിനൊരു പ്രധാന കാരണം എൻ്റെ ഒരു Facebook പോസ്റ്റായിരുന്നു. ഞാനതിൽ പറഞ്ഞിരുന്നു, ആത്മകഥയുടെ അധ്യായങ്ങളാകാവുന്ന ചുരുങ്ങിയത് 7 ലേഖനങ്ങളെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന്. അത് ശരിയുമാണ്. കാരണം മാതൃഭൂമി വാർഷിക പതിപ്പുകൾക്ക് വേണ്ടി അച്ഛനെ പറ്റിയുള്ളൊരു ലേഖനം, അമ്മയെ പറ്റിയുള്ളൊരു ലേഖനം, KC Narayanan എഡിറ്ററായിരുന്ന കാലത്ത് ഭാഷാപോഷണിക്ക് വേണ്ടി എഴുത്തുകാരൻ്റെ നാട് എന്ന പരമ്പരയുടെ ഭാഗമായി ഞാൻ ജനിച്ച നാട്ടിൻപുറത്തെ പറ്റിയുള്ളൊരു ലേഖനം, മാഷെ എന്ന വിളി എന്ന പേരിൽ ദേശാഭിമാനിയിൽ അധ്യാപന ജീവിതത്തെ പറ്റിയുള്ള മറ്റൊരു ലേഖനം, ഇങ്ങനെയുള്ള പിന്നെ 2 കോളേജുകളിൽ ഞാൻ പഠിച്ചതും പഠിപ്പിച്ചതുമായ ക്രൈസ്റ്റ് കോളേജിലും ഞാൻ ഇംഗ്ലീഷ് MAക്ക് പഠിച്ച മഹാരാജാസ് കോളേജിലുമായിട്ട് അവരുടെ ജൂബിലി കാലത്ത് അവിടെ ഞാൻ കഴിച്ച കാലങ്ങളെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതണം എന്നാവശ്യപ്പെട്ടത് പ്രമാണിച്ച് സുവനീറുകൾക്ക് വേണ്ടി എഴുതിയ രണ്ട് കോളേജ് ജീവിതവുമായി ബന്ധപ്പെട്ട, അധ്യാപന ജീവിതവും വിദ്യാർത്ഥി ജീവിതവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ, ഇവയെല്ലാം ഞാൻ എഴുതി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു പ്രേരണയുണ്ടായപ്പോൾ എനിക്ക് തോന്നി, ഒരു പക്ഷേ അതിൻ്റെ വിടവുകൾ ഒന്ന് നികത്തുക മാത്രം ചെയ്താൽ ഒരു ആത്മകഥയായേക്കും എന്ന്. അതേസമയം അതിനെ ആത്മകഥ എന്ന സമ്പൂർണമായ അർത്ഥത്തിൽ ഞാൻ വിളിക്കാൻ ആഗ്രഹിച്ചില്ല. അതിനുള്ളൊരു പേരന്വേഷിച്ച് നടന്നപ്പോഴാണ് പ്രസാധകർ തന്നെ ആത്മാഖ്യാനങ്ങൾ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞത്. സെൽഫ് നരേറ്റീവ്സ് എന്നൊക്കെ പറയാവുന്ന ഒരു അർത്ഥത്തിൽ. അപ്പോൾ അത് ഒരു ഏതാണ്ട് അർത്ഥവത്തായ ഒരു ഉപശീർഷകമാണ് ആ പുസ്തകത്തിന് എന്ന് തോന്നി. അതിന് ശീർഷകം എന്തിടണം എന്നുള്ള ചോദ്യവും എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഞാൻ പലതും ആലോചിച്ചു. അവിടെയും ഞാൻ എൻ്റെ Facebook സുഹൃത്തുക്കളുമായി പല പേരുകളുമൊക്കെ പങ്കുവച്ചു. യാദൃച്ഛികം എന്ന പേര്, ജീവിതത്തിലെല്ലാം യാദൃച്ഛികമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഞാൻ വാസ്തവത്തിൽ. അതോടൊപ്പം തന്നെ സത്യവാങ്മൂലം എന്ന പേര്, എൻ്റെ ഒരു കവിതയുടെ പേര് കൂടി, ഈ രണ്ടുപേരും ആലോചിച്ചു എങ്കിലും അവസാനം ഉറച്ചത്, പലരുടെയും പിന്തുണയും ലഭിച്ചത് അവിരാമം എന്ന പേരിനായിരുന്നു. അതിൻ്റെ കാരണം ഏതാണ്ട് വ്യക്തമാണ്. കാരണം ജീവിതം മുഴുവൻ തന്നെ നിരന്തരമായി പല ജോലികളിൽ ഏർപ്പെടുകയും 6 ഭൂഖണ്ഡങ്ങളിൽ പല നാടുകളിൽ സഞ്ചരിക്കുകയും ഏതാണ്ട് തുടർച്ചയായി തന്നെ ലേഖനങ്ങളും കവിതകളും അവസാന കാലത്ത് കുട്ടിക്കവിതകളും കഥകളും ഒക്കെ എഴുതുകയും യാത്രാവിവരങ്ങളും ഒക്കെ എഴുതുകയും ചെയ്ത ഒരു ജീവിതമായിരുന്നിട്ടുണ്ട് എൻ്റേത്. അതിന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിനൊരു വിരാമം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ചെറിയ ചെറിയ വിരാമങ്ങളൊഴിച്ച് വലിയ വിരാമങ്ങളില്ലാത്ത ഒരു ജീവിതമായിരുന്നിട്ടുണ്ട് എൻ്റേത്. ആ അർത്ഥത്തിൽ ആ ജീവിതത്തിൻ്റെ അനുസ്യൂതിയെ, തുടർച്ചയെ ബോധ്യപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ല പേര് അവിരാമമാണെന്ന് തോന്നി ആ പേരിടുകയും ചെയ്തു. അതിനുള്ള പ്രധാന പ്രേരണ കാരണം എന്ന പ്രസാധകരായതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ആത്മകഥ കൊടുക്കുക എന്നത് എൻ്റെ ഒരു ധാർമ്മികമായ ചുമതലയായിരുന്നു. കാരണം അവർക്ക് വേണ്ടി അവരുടെ നിർബന്ധത്തിൽ എഴുതുകയും മറ്റൊരാൾക്ക് കൊടുക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയുണ്ട്. എനിക്കറിയാം കൂടുതൽ പ്രചാരം ലഭിക്കുക ഒരുപക്ഷെ മറ്റു വലിയ സോക്കോൾഡ് വലിയ പ്രസാധകരിലായിരിക്കാം, അവരിലൂടെ ആയിരിക്കാം. എങ്കിൽ പോലും എനിക്ക് തോന്നി അതൊരു സത്യസന്ധമായ പ്രവൃത്തിയല്ല. അവരുടെ ഒരു നിർബന്ധവും കൂടിയാണ് എന്നെ ഈ ആത്മാഖ്യാനം പൂർത്തിയാക്കാൻ സഹായിച്ചതും പ്രേരിപ്പിച്ചതും. അങ്ങനെയാണ് അവർക്കത് കൊടുക്കാനും ഇടവന്നത്.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ, മാഷിൻ്റെ ജീവിതത്തിലെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ജീവിതം തന്നെയാണ്. അതിൽ വിട്ടുപോയ കുറേ ഖണ്ഡങ്ങളെ പൂരിപ്പിക്കാൻ വേണ്ടിയാണോ ഈ ആത്മകഥ എന്നാണോ?
ഇതിൽ പലതുമുണ്ട്. ആത്യന്തികമായി നോക്കുകയാണെങ്കിൽ ഈ ആത്മകഥ ഒരു ഒരു എഴുത്തുകാരൻ, എഴുത്തുകാരിയുമാകാം എൻ്റെ കാര്യത്തിൽ, ഒരു എഴുത്തുകാരൻ എങ്ങനെ രൂപപ്പെടുന്നു എന്നൊരു അന്വേഷണം കൂടിയാണ്. എന്തെല്ലാമാണ് ഒരു എഴുത്തുകാരൻ്റെ വിചാരത്തെ, എഴുത്തിനെ ഒക്കെ രൂപപ്പെടുത്തുന്ന ഘടകങ്ങൾ എന്നൊരു അന്വേഷണമുണ്ട്. എൻ്റെ ആ നാട്ടിൻ പുറത്ത് ജനിച്ചില്ലായിരുന്നെങ്കിൽ, ആ അച്ഛനമ്മമാർക്ക് ജനിച്ചില്ലായിരുന്നെങ്കിൽ, ആ കുടുംബത്തിൽ ജീവിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ആലോചിച്ച് വരികയാണെങ്കിൽ അനേകം കാര്യങ്ങൾ, ഞാൻ സാഹിത്യം പഠിച്ചില്ലായിരുന്നെങ്കിൽ, പലതരത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള അനേകം സാഹചര്യങ്ങൾ ഒരുപക്ഷെ എല്ലാ എഴുത്തുകാരുടെയും ജീവിതത്തിൽ അവരെ എഴുത്തുകാരാകാൻ നിർബന്ധിച്ചതും പ്രേരിപ്പിച്ചതുമായി ഉള്ളതായി കാണാൻ കഴിയും. അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവയെയൊക്കെ ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ച് ഒരുപക്ഷെ തൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ എന്നതിനേക്കാളേറെ ആന്തരിക ജീവിതത്തിൻ്റെ ഒരു കഥ പറയുക എന്നൊരു ലക്ഷ്യം കൂടി അതിന് പിറകിൽ നിശ്ചയമായും ഉണ്ടായിരുന്നു.